ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമുക്ക് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു അച്ഛനെയും അമ്മേനെയും കൂട്ടിയിട്ട് വീഡിയോ എടുക്കാനും കുറച്ച് ലോങ് വീഡിയോസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്കൊരു ലോങ് വീഡിയോ എടുക്കാമെന്ന്. എത്രത്തോളം ലോങ് ആവുമെന്നൊന്നും അറിയില്ല. അപ്പോൾ അമ്മേനെയും അച്ഛനെയും ഒക്കെ ഇന്ന് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇന്ന് സൺഡേയും കൂടെയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു മാരേജ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയി വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ്. ഇന്നാണെങ്കിൽ നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ. നല്ലൊരു ചൂടും, എന്താ പറയുക, കുറേ ദിവസം മഴയൊക്കെ പെയ്ത് അങ്ങനെയാണല്ലോ. അപ്പോൾ ഇന്നാകുമ്പോൾ നല്ല വെയിലൊക്കെ വന്ന് നല്ലൊരു ക്ലൈമറ്റാണ്. അപ്പോൾ അല്ലാത്ത ദിവസമൊക്കെ ഇവർ പണിക്ക് പോയി വന്ന് ടയേർഡായിരിക്കുമല്ലോ. അപ്പോൾ ഇവരെ വിളിച്ചാൽ ഇവർക്ക് വരാനും താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഇന്നാകുമ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇന്ന് ഞാൻ ചെറുതായിട്ടൊരു ഗെയിം ചാലഞ്ചാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ ഇന്ന് വെറുതെ ഒരു ആങ്കറായിട്ട് നിൽക്കാന്ന് മാത്രം. ഇന്ന് ഇവരാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മലയാള സിനിമയത്തെ കുറച്ച് ക്യാരക്ടേഴ്സിൻ്റെ ഫോട്ടോസ് ഞാനിങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്താണ് ക്യാരക്ടർ എന്ന് പറയണം. അപ്പോൾ ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ മീശ മാധവൻ സിനിമയത്തെ ദിലീപിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മാധവനാണല്ലോ ക്യാരക്ടർ നെയിം. അപ്പോൾ അത് പറയണം. അപ്പോൾ അതാണ് നമ്മുടെ ഗെയിം. മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ അങ്ങനെ കുറച്ച് ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ. അതിൻ്റെ ക്യാരക്ടറിൻ്റെ നെയിം എന്താണെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും കൂടെ പറയണം. അപ്പോൾ ഫസ്റ്റ് കൈ പൊക്കണം, എന്നിട്ട് വേണം പറയാൻ, എന്നിട്ട് വേണം മാർക്ക് കൗണ്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ഫോട്ടോ ഞാനിവിടെ സ്ക്രീനിൽ ഫോട്ടോ വീഡിയോൻ്റെ ഇവിടെ കൊടുക്കാം കേട്ടോ. ആരെ? അച്ഛൻ പറ.
പാസ്.
പാത്തു, MIT Musa.
അത് ഫിലിമിലല്ല, എന്നാലും ഞാൻ ക്യാരക്ടർ ഒന്ന് ഓർക്കാൻ വേണ്ടിയിട്ട് എടുത്ത കേട്ടോ. ആ, കറക്റ്റാണ്. നെക്സ്റ്റ്. അച്ഛൻ എല്ലാത്തിനും പാസ് പറയണ്ട കേട്ടോ.
അപ്പൻ തമ്പുരാൻ. അപ്പൻ തമ്പുരാൻ.
കൈ നോക്കിയായിരുന്നോ?
അത് കൈ നോക്കണ്ടായില്ലേ?
അപ്പോൾ രണ്ടുപേർക്കും ഓരോരോ പോയിന്റ് കേട്ടോ. ഇനി അടുത്തത്.
സേതുരാമൻ അല്ല, കീരിക്കാടൻ ജോസ്.
അല്ല. ആരാ?
മറന്നു.
അച്ഛനും അറിയില്ല. പാസ്സായിരിക്കും ഇപ്പം.
മുണ്ടക്കൽ ശേഖരൻ.
ഉണ്ടൊക്കെ ആ, കറക്റ്റാ. ഉണ്ടൊക്കെ ശേഖരൻ. അപ്പൊ അച്ഛന് 2 മാർക്ക് കേട്ടോ. നെക്സ്റ്റ്. അമ്മ കണ്ടു.
നാഗവല്ലി.
കറക്റ്റ്, നാഗവല്ലി. എന്തേ, ഉറങ്ങി കിടക്കാതോ? നെക്സ്റ്റ്.
എനിക്ക് ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ കുറേ മോഹൻലാലിന്റെ ഫോട്ടോസ് ആട്ടോ വന്നേ.
ചന്ദ്രചൂഡൻ, ഇന്ദുചൂഡൻ.
എന്തോ ചൂടുണ്ടെന്നറിയാം, ചന്ദ്രചൂടല്ലേ. അച്ഛൻ ഉറങ്ങി കിടക്കുക.
അപ്പൊ എനിക്ക് മൂന്നെണ്ണായില്ലേ?
അമ്മ കണക്ക് കൂട്ടണം.
ആ, മൂന്ന്.
അച്ഛന് രണ്ട്.
ഒന്ന്.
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 ജയിച്ചാ എന്താ ഉള്ളത്?
ഞാനല്ലേ
ജയിച്ചാല്?
അപ്പൊ ഞാനല്ലേ ഫസ്റ്റ്?
ആ, നെക്സ്റ്റ്.
വല്യേട്ടൻ.
വലിയേട്ടൻ സിനിമേന്റെ പേര്.
അറയ്ക്കൽ മാധവൻ ഉണ്ണി.
കറക്റ്റ്. നെക്സ്റ്റ്. നോക്കല്ലേ ഇങ്ങോട്ട്.
പാസ്.
സേതുരാമൻ.
അല്ല.
അറിയില്ല.
അച്ഛനോ?
കുളു.
ഇത് ഓൾറെഡി ഇതിത്തെ വില്ലനൊക്കെ നേരത്തെ കണ്ടു. ആ സിനിമയിൽ തന്നെയാ തോന്നുന്നു.
അപ്പൊ സേതുരാമനല്ലേ?
അല്ല, അത് ഈ സിനിമ.
സേതുരാമൻ ഇവന്റെ മമ്മൂട്ടീന്റെ ആറാം തമ്പുരാനിൽ ഇവന്റെ പേര്
ദാറാം തമ്പുരാനാണോ?
കിരീടാണോ?
ഇല്ല, ദാറാം തമ്പുരാനാ തോന്നുന്നു. ദാറാം തമ്പുരാനാ? ആ, അറിയില്ല.
ഇന്ദുചൂടനാ?
ഇല്ല, അത് ഓൾറെഡി കഴിഞ്ഞു.
സേതുമാധവൻ.
അല്ല, ശിവന്റെ പേരാ.
ഇന്ദുചൂടൻ.
ശിവന്റെ പേരാന്ന്.
പിന്നെ ഇന്ദു ചൂടിയത് ശിവനല്ലേ?
ആ, അറിയില്ല. എന്നാ ഇത് വേറെ ശിവന്റെ പേരാ.
ഏത് ശിവനെ മേലത്തെ?
ഇത്ര ക്ലൂ തരാൻ പറ്റുള്ളൂ. ഇത് മോഹൻലാലിന്റെ ഫേമസ് ആയതാ. ശിവന്റെ പേരാന്ന് വരെ പറഞ്ഞു.
കാശിനാഥൻ.
അല്ല.
ഒക്കെ ശിവന്റെ പേരന്നല്ലേ?
കാശിനാഥനോ?
പിന്നെ.
എന്നാ അതുമല്ല, വേറെ ശിവൻ.
വേറെ ശിവന് എന്നാ പറഞ്ഞോ?
അർജുന്റെ അനിയൻ ശിവൻ.
ശിവൻ കാണണ്ട, വീഡിയോ കാണാൻ പറയുന്നു. മംഗലശ്ശേരി. ഇത്രയും പറഞ്ഞു, ഇനി വേഗം പറഞ്ഞു.
നീലകണ്ഠൻ.
ആ, മാർക്ക് രണ്ടുപേർക്കും ഇല്ല അത്രയും ക്ലൂ പറഞ്ഞിട്ട്. അടുത്തത് വേഗം, ഇത് പെട്ടെന്ന് കിട്ടും. വേഗം കൈ കൈ പൊക്കിയാലേ പറയാൻ പറ്റും.
ദിഗംബരൻ. ഞാൻ ഒന്ന് കൈ പൊക്കി.
ഞാൻ കൈ ഇങ്ങനെ പൊക്കിക്കല്ലോ.
എന്നിട്ട് പേര് പറഞ്ഞില്ലല്ലോ, വായിന്ന് പറയണം. എന്താ?
ഞാൻ പറഞ്ഞു നിഗംബരൻ.
നിഗംബരല്ല, ദിഗംബരൻ.
ദിഗംബരനാണോ?
ആ, ഇനി അടുത്തത്, അത് ലാസ്റ്റ് വണ്ണാണേ.
ഉം. അടുത്തമ്മ.
നല്ല ഓർമ്മശക്തിയുണ്ട്.
ഞാൻ ജയിച്ചേ.
ഏ?
ആ, ആടുതോമ കണ്ടിട്ടില്ലായിരുന്നോ?
ആട് തോമ.
പറഞ്ഞു, ഇവിടെ പറഞ്ഞു.
പറഞ്ഞോ?
പറഞ്ഞു.
ആ, സ്ഫടികം.
ഒന്നും കൂടി ആട് തോമ.
സ്ഫടികം.
അപ്പൊ നമ്മുടെ ഫോട്ടോസൊക്കെ കഴിഞ്ഞു. കുറച്ച് ഫോട്ടോസ് എടുത്ത് വെച്ചു. ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഒന്ന് വീഡിയോയിൽ കിട്ടാൻ പാകത്തിന് വീഡിയോ എടുക്കാന്നുള്ള ഉദ്ദേശം കൊണ്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയിൽ കാണാം കേട്ടോ.
ടാറ്റാ.